ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഒരു സ്റ്റിച്ചിങ് വീഡിയോയാണ്. സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് തിരക്കായി പോയത് കൊണ്ടാണ്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു സ്കർട്ടും ടോപ്പുമാണ്. ഈ നെറ്റ് വെച്ചിട്ടൊരു സ്കർട്ടും ഈ മെറ്റീരിയൽ വെച്ചിട്ടൊരു ടോപ്പുമാണ് ചെയ്യുന്നത്. പീറ്റർ പാൻ കോളർ ഉടുപ്പാണ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ പീറ്റർ പാൻ കോളർ ചെയ്യുന്നത്. എങ്ങനെയാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നെറ്റ് പത്ത് മീറ്ററാണ്. പത്ത് മീറ്റർ വെച്ചിട്ടാണ് ഒരു സ്കർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എന്താ ടോപ്പിനായിട്ട് എടുത്തേക്കുന്നത്, ക്രോപ്പ് ടോപ്പിനായിട്ട് എടുത്തേക്കുന്നത് അര മീറ്ററാണ്. അര മീറ്ററിൽ അതിൻ്റെ സ്ലീവ് ഞാൻ ഇതുപോയി സ്കർട്ടിൻ്റെ പോർഷൻ വെച്ചിട്ടാണ് സ്ലീവ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് കട്ടിങ്ങിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നാലായിട്ട് മെറ്റീരിയൽ മടക്കിയിട്ടിട്ടുണ്ട്. മെയിൻ മെറ്റീരിയൽ അല്ല, ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആം ഹോളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതെന്ന് വെച്ചാൽ ഞാനിത് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ക്രോപ്പ് ടോപ്പൊക്കെ ചെയ്യുന്നത് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പ്രിൻസസ് കട്ട് ക്രോപ്പ് ടോപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ പ്രിൻസസ് കട്ട് ചെയ്യാതെ കുട്ടികൾക്കായി എങ്ങനെ ക്രോപ്പ് ടോപ്പ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ള നല്ല വിശദമായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചാനലിൽ കയറി നോക്കിയാൽ മതി, കാണാൻ പറ്റും. അപ്പോൾ അതിൽ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. എപ്പോഴും പറയുന്നത് ബോറാവുന്നതുകൊണ്ട് ഞാൻ എപ്പോഴും എടുത്തെടുത്ത് പറയുന്നില്ല. ഇത് അതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്കായതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ഇത് പ്രിൻസസ് കട്ടിൻ്റെ രീതിയിലല്ല, നമ്മൾ സാധാ നോർമൽ ഒരു ക്രോപ്പ് ടോപ്പായിട്ടാണ്, സൈഡിൽ സ്ലിറ്റ് വരുന്ന രീതിയിലുള്ള ഒരു ക്രോപ്പ് ടോപ്പായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട അളവിൽ നിങ്ങൾക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തതിന് എക്സ്ട്രാ രണ്ട് ഇഞ്ചാണ് എപ്പോഴും ഞാൻ തയ്യൽ തുമ്പിനായിട്ട് കൊടുക്കുന്നത്. ഞാൻ എക്സ്ട്രാ എപ്പോഴും ഇടാറുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും അത് കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് ഇഞ്ച് എപ്പോഴും അധികമായിട്ട് ഇടാറുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് മെയിൻ ക്ലോത്തിൽ ഇതുപോലെ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഫ്രണ്ട് പോർഷനിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ പീറ്റർ പാൻ കോളറാണ് ചെയ്യുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് നെക്ക് കട്ട് ചെയ്യാറില്ല. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നെക്ക് അടിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ പീറ്റർ പാൻ കോളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നെക്ക് ആദ്യമേ കട്ട് ചെയ്തെടുക്കണം. അപ്പം ലൈനിങ്ങും മെയിൻ ക്ലോത്തും വെച്ച് ഞാൻ നെക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ നെക്ക് വെച്ച് തന്നെ ക്യാൻവാസിൽ ഒന്ന് ട്രേസ് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ ട്രേസ് ചെയ്തെടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് നിന്ന് നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് രണ്ടര ഇഞ്ചും മുകളിലോട്ട് പോകുന്തോറും അതിൻ്റെ എന്താണ് വീതി കുറച്ച് കുറച്ച് ഏറ്റവും മുകളിലെത്തുമ്പോൾ, നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തെത്തുമ്പോൾ രണ്ട് ഇഞ്ചുമായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് വീതിക്കനുസരിച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. എന്നിട്ട് അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ആ ഇത് എഡ്ജ് ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ സെൻറ്റർ ഭാഗം, ആ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഒന്ന് വളച്ച് ഒരു ചെറിയൊരു യു ഷേപ്പ് പോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേ എന്താ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ടും ഇതുപോലെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിൽ വച്ച് അയൺ ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കണം. മെയിൻ ക്ലോത്ത് ഇതുപോലെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വച്ചിട്ട് നമ്മൾ നെക്കൊക്കെ അത് എന്താണ് അടിച്ചെടുക്കത്തില്ലേ, നെക്കൊക്കെ അടിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ ഇതുപോലെ നമുക്ക് കവർ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗങ്ങൾ മാത്രം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്കത് നെക്കിൻ്റെ പോർഷനിൽ വെച്ച് അടിച്ചതിന് ശേഷമാണ് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കവറായി പൊക്കോളും. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു തരുന്നേക്കാളും കൂടുതൽ വീഡിയോ കണ്ടാലാണ് മനസ്സിലാവുന്നത്. ഇതുപോലെ ഈ മൂന്ന് സൈഡ് നമുക്ക് എന്താണ് കവർ ചെയ്ത് എടുക്കാവുന്നതാണ്. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് എക്സ്ട്രാ ഉള്ളതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒരുപാട് കട്ട് ചെയ്ത് കളയരുത്. ഒരുപാട് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. കർവ് പോർഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ തിരിച്ചെടുത്തിട്ട് ഒന്ന് പതിച്ചും കൂടി അടിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലതുപോലെ അവിടെ ഇരുന്നോളും. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ലേസൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ലേസ് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ലേസ് വയ്ക്കണമെങ്കിൽ വെച്ചാൽ മതി, വെക്കണ്ടെങ്കിൽ വെക്കണ്ട. അപ്പം വേറെ കളറ് മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് ലേസ് ഒന്നും വെച്ചില്ലെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഒരേ കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തപ്പോഴാണ് അതൊന്ന് എടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നെക്കിൽ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്കിൽ എന്താണ് നല്ലതുപോലെ വച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ഒരു പിന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം വേണം നമുക്ക് ലൈനിങ് വെച്ച് നെക്ക് അടിച്ച് എടുക്കാനായിട്ട്. റൗണ്ട് നെക്കായതുകൊണ്ട് തന്നെ നമുക്കതുപോലെ തന്നെ ഇത് ഈ പീറ്റർ പാൻ കോളറും കൂടെ വയ്ക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പം നമുക്ക് ലൈനിങ് വെച്ച് തന്നെ അടിച്ച് മറിച്ചെടുത്താൽ മതി. സാധാ നമ്മൾ നെക്ക് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ അടിച്ച് മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് പതിച്ചും കൂടി അടിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ബാക്ക് നെക്കും ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. ബാക്ക് നെക്ക് പതിച്ചടിക്കുന്നതിന് മുമ്പ് ഞാൻ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഒരുപാട് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഷോൾഡർ എങ്ങനെയാണ് കവർ ചെയ്ത് അടിക്കുന്നതെന്ന്. നിങ്ങൾക്കതിൽ കയറി നോക്കിയാൽ മതി. എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ചാനലിൽ കയറി നോക്കിയാൽ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഞാൻ ഇതുപോലെ എന്താണ് നമ്മുടെ സ്കർട്ടിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് അതിൻ്റെ ലൈനിങ് പോർഷനാണ്, ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് എടുത്തിരിക്കുന്നത്. അതെടുത്തിട്ട് ഇതുപോലെ എന്താ പൈപ്പിങ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ആം ഹോളിൽ പൈപ്പിങ് ആണ് വെച്ച് കൊടുക്കുന്നത്. രണ്ട് ആം ഹോളിലും പൈപ്പിങ് വെച്ച് കൊടുത്തതിന് ശേഷം നെറ്റിൻ്റെ ഒരു സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. സാധാ നോർമൽ സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ബോഡി പാർട്ടൊക്കെ അടിച്ച് ഞാൻ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ക്രോപ്പ് ടോപ്പ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നില്ല, കാരണം ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ എന്താണ് ക്രോപ്പ് ടോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ കുറച്ച് സീക്വൻസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്, സ്റ്റോണും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്.
സ്ലീവിൽ പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ അതൊന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടി കുറച്ച് സ്റ്റോൺ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പീറ്റർ പാൻ കോളറിലും കുറച്ച് സ്റ്റോൺ അവിടെ ഇവിടെ ആയിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ലേസും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ സ്ലിറ്റ് വരുന്ന രീതിയിലാണ് ഞാൻ ടോപ്പ് ചെയ്തേക്കുന്നത്. സ്കർട്ട് ഇതാ ഇതാണ് നമ്മുടെ സ്കർട്ട്. സ്കർട്ട് പത്ത് മീറ്ററിലാണ് നമ്മൾ സ്കർട്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതുപോലെ തന്നെ എലാസ്റ്റിക് വെച്ച് ഇതുപോലെ സ്കർട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സ്കർട്ടിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അതേ സെയിം രീതിയിലാണ് എടുത്തേക്കുന്നത്. മീറ്റർ കൂടുതൽ എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് പത്ത് മീറ്റർ നെറ്റിലാണ് ചെയ്തേക്കുന്നത്. ഒറ്റ ലെയറിലാണ് ചെയ്തേക്കുന്നത്. ഒറ്റ ലെയർ ലൈനിങ് ക്രേപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും താഴോട്ട് കൊടുത്തിട്ടില്ല. ഈ രണ്ട് ലെയർ മാത്രമേ സ്കർട്ടിന് ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ നല്ല ഭംഗിയിൽ തന്നെ സ്കർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.